ചെട്ടിയാംപറമ്പ് ഗവൺമെന്റ് യുപി സ്കൂളിൽ അരങ്ങ് 2024 വാർഷികാഘോഷം സംഘടിപ്പിച്ചു. രാജ്യസഭാംഗം പി സന്തോഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉണരുന്ന സ്നേഹം ആയിൽ തുടങ്ങുന്ന ഭാഷ, അമ്മയിൽ ഉണരുന്ന സ്നേഹം അറിവുകുന്നിതധ്യാപകർ തണലായി പിതാ ഗുരുദേവ.
ചെയ്യുന്നതിന് എനിക്ക് അതിയായ സന്തോഷം. വളരെ ഗ്രാമീണമായ ഒരു അന്തരീക്ഷത്തിൽ ഒരു നാടിന്റെ ആകെ മനസ്സ് ഇവിടെ ഈ സായാഹ്നത്തിൽ ഒത്തുചേർന്നത് പോലെയാണ് ഇവിടെ വന്നതിന് ശേഷം എനിക്ക് അനുഭവപ്പെട്ടത്. നല്ല ഭൗതികാന്തരീക്ഷമുള്ള, നല്ലതുപോലെ കുട്ടികളുള്ള ഒരു നാടാകെ സഹകരിച്ചുകൊണ്ട് ഗവൺമെന്റിന്റെ സഹകരണത്തോടെ മുന്നോട്ട് പോകുന്ന ഈ വിദ്യാലയം നമ്മുടെ ജില്ലയിലെയും സംസ്ഥാനത്തെയും തന്നെ മികച്ച സ്ഥാപനങ്ങളിലൊന്നാണ് എന്ന കാര്യത്തിൽ സംശയം. 63 വർഷങ്ങൾക്ക് മുൻപ് ഔപചാരികമായി തുടക്കം കുറിച്ച് രണ്ടോ മൂന്നോ തലമുറകളെ പിന്നിട്ട് പിന്നെയും പ്രയാണം തുടരുന്ന ഈ മഹാവിദ്യാലയം കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിന്റെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യുന്നതിനുള്ള പരിശ്രമവും ഒരു ഗവൺമെന്റ് സ്കൂള് എന്നതുകൊണ്ട് പ്രത്യേകിച്ചും എന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നു. നമ്മുടെ നാടിന്റെ ഏറ്റവും മഹത്തായ പ്രത്യേകതകളിൽ ഒന്ന്, കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ അഭിമാനപൂർവ്വം വിളിക്കുന്നതിന്റെ പല കാരണങ്ങളിൽ ഒന്ന്, നമ്മുടെ നാടിനെ ഏറ്റവും സുന്ദരമാക്കുന്ന ലക്ഷക്കണക്കിന്
പിടിഎ പ്രസിഡന്റ് പാസ്റ്റർ ഷാജി ജോർജ് അധ്യക്ഷത വഹിച്ചു. സിനിമാ നിർമ്മാതാവും നടനുമായ ടിനു തോമസ് മുഖ്യാതിഥിയായി. ചടങ്ങിൽ പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മേരിക്കുട്ടി ജോൺസൺ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജീവൻ പാലുമി യുവസാഹിത്യകാരി മഞ്ജു ഏലിയാസിനെ അനുമോദിച്ചു. എൽഎസ്എസ് സംസ്കൃത സ്കോളർഷിപ്പ് വിജയികളെ ഇരിട്ടി എഇഒ കെ എ ബാബുരാജ് അനുമോദിച്ചു. കലാകായിക ശാസ്ത്രമേള വിജയികളെ ഇരിട്ടി ബിപിസി ടി എം തുളസീധരൻ അനുമോദിച്ചു. കേളകം പഞ്ചായത്ത് മെമ്പർ ലീലാമ്മ ജോണി വിദ്യാരംഗം ജില്ലാതല വിജയികളെ അനുമോദിച്ചു.
ദലമർമരം വാട്സപ്പ് കൂട്ടായ്മ നൽകുന്ന പഠന മികവിനുള്ള ഉപഹാര സമർപ്പണവും ചടങ്ങിൽ സംഘടിപ്പിച്ചു. ദലമർമരം വാട്സപ്പ് കൂട്ടായ്മ പ്രസിഡന്റ് ശ്രീലാൽ, ഫാദർ സെബാസ്റ്റ്യൻ പൊടിമറ്റം, VM Abdul Salam Al Qasimi, Narayanan Adiyodi, NK Mohanan, PK Kumari, Sharimol, PV Vijayasree, KR Vinu എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News desk, Byline news.